ഏത് രാജ്യത്തിന്റെ ദേശീയ പക്ഷിയാണ് കാക്ക?
ഓസ്ട്രേലിയ.
കേരളമല്ലേ?
എവിടെയാണ്?
സ്വിറ്റ്സർലൻഡ്.
ഇന്തോനേഷ്യ.
കർണാടക.
കൊടുങ്ങല്ലൂരൊന്നും അല്ല. കേട്ട് കേട്ട്.
നമസ്കാരം. News Diary Keralam ത്തിന്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് തോട്ടക്കാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സൈബീരിയ എഞ്ചിനീയറിംഗ് വർക്ക്സാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനങ്ങളുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. സൈബീരിയ എഞ്ചിനീയറിംഗ് വർക്ക്സ് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഈ സ്ഥലത്തിന്റെ പേരെന്താണ്?
പറകുളം.
പറകുളം അല്ലേ? അപ്പോൾ ഇന്നിവിടെ ഈ അമ്പലത്തിലെ ഉത്സവമാണ്.
ആ, ഉത്സവമാണ്. നമ്മളെല്ലാവരും അടിച്ചു പൊളിക്കാനുള്ള ഒരു ആകാംക്ഷയിൽ നിൽക്കുകയാണ്.
നിൽക്കുകയാണല്ലേ? അപ്പോൾ ഞങ്ങളുടെ കൈവശം ഈ തോട്ടക്കാട് പാലത്തിന് സമീപം പ്രവർത്തിക്കുന്ന ആ, സൈബീരിയ എഞ്ചിനീയറിംഗ് വർക്ക്സ് നൽകുന്ന സമ്മാനമാണ്. ഇത് മസിലൂട്ടിൽ ഇനിയാണ് ഇപ്പോഴാണ് കറക്റ്റായത്. അപ്പോൾ നമ്മുടെ വീടിനാവശ്യമായിട്ടുള്ള എഞ്ചിനീയറിംഗ് വർക്ക്സുകൾ, സ്ഥാപനങ്ങളുടെ എല്ലാം എഞ്ചിനീയറിംഗ് വർക്ക്സുകളെല്ലാം ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്ത് നൽകുന്ന സ്ഥാപനമാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ഏത് രാജ്യത്തിന്റെ ദേശീയ പക്ഷിയാണ് കാക്ക? ഏ?
എവിടെയാണ്?
സ്വിറ്റ്സർലൻഡ്.
ഇന്തോനേഷ്യ.
അറിയാമോ?
ഇന്ത്യ.
ഏ?
ഇന്ത്യ.
ഉറ മയിലുള്ള സ്ഥലത്ത് വന്നിട്ട് ഇന്ത്യ എന്ന് പറയാതെ. അപ്പോൾ എന്തായാലും സ്വിറ്റ്സർലൻഡും അല്ല, ഇന്തോനേഷ്യയും അല്ല, നീ ഇന്ത്യ എന്ന് പറഞ്ഞ് നിന്റെ ടീച്ചറിനെ കാണണ്ട്. അപ്പോൾ എന്തായാലും മറ്റാരെങ്കിലും പറയാൻ നോക്കാം. ഞങ്ങളുടെ കൈവശം തോട്ടക്കാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സൈബീരിയ എഞ്ചിനീയറിംഗ് വർക്ക്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഏത് രാജ്യത്തിന്റെ ദേശീയ പക്ഷിയാണ് കാക്ക?
അത് എനിക്കറിഞ്ഞൂടാ, എനിക്ക് ഇതിനെപ്പറ്റി.
കങ്കാരു.
ഏ?
ഓസ്ട്രേലിയ.
ഏത്?
ഓസ്ട്രേലിയ.
ഏത് രാജ്യത്തിന്റെ ദേശീയ പക്ഷിയാണ് കാക്ക?
കാക്കേ? നാഗാലാൻഡ്.
ഉറപ്പാണോ?
ഉറപ്പാണ്.
അല്ല, നാഗാലാൻഡ് അല്ല.
അതിന്റെ
ഏത് രാജ്യത്തിന്റെ ദേശീയ പക്ഷിയാണ് കാക്ക?
ഞാൻ ഇന്ത്യ എന്നാണ് പറഞ്ഞത്.
ഇന്ത്യയിൽ മയിലാണ്.
ആ, ഇന്ത്യ മയിലാണ്.
ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം, അവസരം കൊടുക്കാം. സൈബീരിയ എഞ്ചിനീയറിംഗ് വർക്ക്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഏത് രാജ്യത്തിന്റെ ദേശീയ പക്ഷിയാണ് കാക്ക?
കേരളത്തിന്റെ. കേരള രാജ്യം കേരളമല്ലേ?
രാജ്യത്തിന്റെ. അറിയാമോ?
ഏ അറിയ അറിയത്തില്ല. വിവേകാനന്ദ സെക്യൂരിറ്റി സർവീസ് എന്നല്ലേ? അപ്പോൾ വിവേകാനന്ദ സെക്യൂരിറ്റി സർവീസിലെ അണ്ണനാണ് നമ്മോടൊപ്പം ചേരുന്നത്. അണ്ണാ, ഞങ്ങളുടെ കൈവശം സൈബീരിയ എഞ്ചിനീയറിംഗ് വർക്ക്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഏത് രാജ്യത്തിന്റെ ദേശീയ പക്ഷിയാണ് കാക്ക?
കർണാടക.
കർണാടകമല്ല. അപ്പോൾ എന്തായാലും മറ്റാരെങ്കിലും പറയാൻ നോക്കാം. സൈബീരിയ എഞ്ചിനീയറിംഗ് വർക്ക്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഏത് രാജ്യത്തിന്റെ ദേശീയ പക്ഷിയാണ് കാക്ക?
എൻ്റെ അമ്മോ,
കാക്ക.
കാ-
പിടികിട്ടണില്ല.
അറിയത്തില്ലേ?
കാക്ക കാക്ക അറിയാ.
അറിയാമോ? മാമനറിയാമോ? എന്തായിരുന്നാണ് ചോദിച്ചെന്ന് കേട്ടാ.
ആ, കേട്ട്
ഏത് രാജ്യത്തിന്റെ ദേശീയ പക്ഷിയാണ് കാക്ക?
കേട്ട് കേട്ട്. ആ, ഉം, കൊടുങ്ങല്ലൂരൊന്നും അല്ല, ഇവിടെ ഉം, ഭൂട്ടാൻ.
കൊടുങ്ങല്ലൂര്. പിന്നെ? അപ്പോൾ ഒരിക്കൽ കൂടി, ഏത് രാജ്യത്തിന്റെ ദേശീയ പക്ഷിയാണ് കാക്ക?
ഭൂട്ടാൻ.
ഭൂട്ടാൻ. ഇതെങ്ങനെയാണ് ഉത്തരത്തിലേക്ക് എത്തിയത്?
അത് എനിക്ക് അറിയാം.
അറിയാല്ലേ?
ഉം.
അപ്പോൾ ഭൂട്ടാന്റെ ദേശീയ പക്ഷിയാണ് കാക്ക. അപ്പോ ഏർ, രാ- ഈ ലോകത്ത് ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ ഈ കാക്കയെ ദേശീയ പക്ഷിയായിട്ട് ഉപയോഗിക്കുന്നത്. മറ്റെവിടെയെങ്കിലും ഉണ്ടാകുന്ന അറിയത്തില്ല. എന്നാൽ അപ്പോൾ ഇത് സൈബീരിയ എഞ്ചിനീയറിംഗ് വർക്ക്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. സമ്മാനം നേടിയ ആളുടെ പേരൂടെ ഒന്ന് പറഞ്ഞിട്ട്.
ഫൈസൽ.
ഫൈസൽ, ആലങ്കോട് ബേക്കറി അല്ലേ?
ബേക്കറി.
ഫൈസൽ ബേക്കറിയാ, Best bakery.
ആ, ബെസ്റ്റ് ബേക്കറി.
അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ റജിനൊപ്പം R S Nishad, News Diary Keralam.